നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റും അഭിഭാഷകരുമായ അവിനാശ് കോയിക്കരയാണ്. നമസ്കാരം. ഈ suresh gopi യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റീഷ്യൻ അല്ലെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനകളും പല രീതികളും ഒക്കെ വലിയ വിമർശനത്തിനൊക്കെ വിധേയമായിട്ടുണ്ട്. അത് ആർട്ടിഫിഷ്യലായിട്ടാണ് പല കാര്യങ്ങളും കാണുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു വികാരജീവിയായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് വളരെ അടുത്ത് പരിചയമുള്ളൊരു സിനിമാ താരം കൂടിയാണ് അദ്ദേഹം. ഈ അടുത്ത ഈ എലക്ഷൻ കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ മന്ത്രിയാവുന്നതുമായി ബന്ധപ്പെട്ട് കുറേ ഷോകൾ നമ്മൾ കണ്ടു. ഞാൻ സത്യപ്രതിജ്ഞയ്ക്ക് പോകണോ പോകണ്ടോ തീരുമാനിച്ചിട്ടില്ല, പ്രധാനമന്ത്രി വിളിക്കുകയാണെങ്കിൽ ഞാൻ പോവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഉപവകുപ്പാണെന്ന് അറിഞ്ഞതോടുകൂടി അദ്ദേഹം പിൻവലിയുന്നൊരു രംഗം നമ്മൾ കണ്ടു. ഇതേപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയൊരു ഏറ്റവും വലിയ പ്രസ്താവനയുണ്ട്. ഉദ്ഘാടനത്തിൽ ആരും എന്നെ വെറുതെ വിളിച്ചിട്ട് MP ഉദ്ഘാടനത്തിൽ വിളിച്ച ഒരു സിനിമാ താരം വന്ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് വിചാരിക്കേണ്ട, കാശ് മേടിച്ച് മാത്രമേ ഞാൻ എന്ത് ഉദ്ഘാടനത്തിന് വരുള്ളൂ എന്നൊരു പ്രസ്താവന. യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാൾക്ക് പറ്റാവുന്ന ഒരു പ്രസ്താവനയാണോ അത്? എന്താണ് അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം? എന്താണ് അദ്ദേഹത്തിന്റെ?
മുമ്പ് ചാലക്കുടിയുടെ MP ആയിരുന്ന ഇന്നസെന്റ്, അദ്ദേഹം മരിച്ചുപോയി. മരിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റു വിമർശനം പാടില്ലെങ്കിൽ പോലും ഇന്നസെന്റ് MP ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, ഞാൻ MP ആയിട്ടല്ല, ഞാൻ ഒരു സിനിമാ നടനായിട്ട് മാത്രമാണ് ഉദ്ഘാടനത്തിന് വരുള്ളൂ. ചാലക്കുടിക്കാർ അമ്പെ പരാജയപ്പെടുത്തി, പത്മജയെ പോലെ തന്നെ പരാജയപ്പെടുത്തി വിട്ടു, വീട്ടിലിരുത്തി.
വീട്ടിലിരുത്തി
രണ്ടാമത് ഇപ്പോൾ suresh gopi അത് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒരു MP ആയിട്ടല്ല, സിനിമാ നടനായിട്ട് മാത്രമേ വരുള്ളൂ. അദ്ദേഹം ഈ ഏത് ജനപ്രതിനിധി, അതായത് കോൺഗ്രസിൻ്റെ ആയിക്കോട്ടെ, BJPയുടെ ആയിക്കോട്ടെ, CPMന്റെ ആയിക്കോട്ടെ, ഏത് ജനപ്രതിനിധി ആയാലും സ്വന്തം മണ്ഡലത്തിലെ വോട്ടർമാർ വിളിക്കുന്ന പരിപാടിക്ക് പോകണോ പോകണ്ടെന്ന് അവർക്ക് തീരുമാനിക്കാം. പക്ഷെ പോയാൽ അവർ പണം തന്നാലേ പോകുള്ളൂ. കല്യാണത്തിനായിക്കോട്ടെ, നൂലുകെട്ടിനായിക്കോട്ടെ, മാമോദിസയ്ക്കായിക്കോട്ടെ, മനസ്സമ്മതന അല്ലെങ്കിൽ മരണത്തിനായിക്കോട്ടെ, ഉദ്ഘാടനത്തിനായിക്കോട്ടെ, എന്ത് വോട്ടറുടെ പരിപാടി ഉണ്ടായാലും അവിടെ ചെല്ലാൻ സാധിക്കുന്നെങ്കിൽ അത് പക്ഷപാതമില്ലാതെ അത് അവിടെ ചെന്നെത്തേണ്ട ഉത്തരവാദിത്തമുണ്ട്. അവരെല്ലാം ഓത്ത് ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്തെ അതിന് മാനിച്ചുകൊണ്ട് അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചെയ്യാമെന്ന് പറയുമ്പോൾ ആർട്ടിക്കിൾ 14 ഉണ്ട്, അനുച്ഛേദം 14 ഉണ്ട്, എല്ലാവരും തുല്യരായി കാണണം.
മാനിക്കുന്നു.
സ്വന്തം മണ്ഡലത്തിൽ അങ്ങനത്തെ ഒരു കാര്യത്തിന് പോകുമ്പോൾ പൈസ കിട്ടിയാലേ വരൂ എന്ന് പറയുന്ന കാര്യം ആ ഓത്തിന് എതിരാണ്. അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പാടില്ല. അത് മണ്ഡലത്തിന് പുറത്ത് പോകാൻ ചെയ്യാൻ കുഴപ്പമില്ല, കാരണം മണ്ഡലത്തിന് പുറത്ത് അവർ അദ്ദേഹത്തിന്റെ വോട്ടറല്ല. അത് ഒരു തെറ്റായ കാര്യമാണ്. രണ്ടാമത് പുള്ളി പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ഫയൽ നേരിട്ട് സ്വീകരിക്കില്ല. ഫയൽ സ്വീകരിക്കണോ വേണ്ടെന്നുള്ളത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. സ്വീകരിക്കുന്ന അദ്ദേഹം സ്വീകാര്യത കൂട്ടും. പക്ഷെ സ്വീകരിക്കാതിരുന്നാൽ സ്വാഭാവികമായിട്ട് അത് നടപടിയാക്കി കൊടുത്താൽ അത് മതി. ഇപ്പൊ രാഹുൽ ഗാന്ധി ഫയൽ നേരിട്ട് സ്വീകരിച്ചില്ല, വയനാട് വന്നില്ല എന്ന ആരോപണം ഉന്നയിക്കുന്നവരാണിത് പറയുന്നതും കൂടി ഓർക്കണം. പക്ഷെ അത് നയപരമായ തീരുമാനമാണ്. suresh gopi 4 പേരെ വെച്ച് അപേക്ഷ സ്വീകരിക്കുകയോ എന്ന് ചെയ്യാം. പക്ഷേ അത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ അത് റിസൾട്ട് ഉണ്ടായാൽ അത് suresh gopi മുതൽക്കൂട്ട് തന്നെയാണ്. ഇതാണ് ഈ രണ്ട് കാര്യത്തിലുള്ള വ്യത്യാസം വരുന്നത്. പക്ഷെ സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിപരമായി ഞാൻ പറഞ്ഞാൽ അദ്ദേഹം ഒരു സാധാരണ ഒരു മനുഷ്യനാണ്. പക്ഷെ ഈ സിനിമാ നടൻ എന്ന രീതിയിലുള്ള കുറച്ച് ധാർഷ്ട്യവും കുറച്ച് ആർട്ടിഫിഷ്യൽ കാര്യങ്ങളും വരുന്നതാണ് അദ്ദേഹത്തിന് എതിരായി വരുന്നത്. പക്ഷേ ഇത്തരം രീതിയിലുള്ള സമീപനം സ്വീകരിക്കാതിരിക്കുന്നത് അടുത്ത തവണയും പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ അവിടെ ജയിക്കാനുള്ള സാധ്യത കിട്ടും. അല്ലെങ്കിൽ ഇന്നസെന്നെ വീട്ടിലയച്ച പോലെ വളരെ മൃഗീയ ഭൂരിപക്ഷത്തോടെ എതിർ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിടുന്ന സാഹചര്യമാണ് ഉണ്ടാകുക എന്നാണ് അതിനകത്ത് പറയാനുള്ളത്.
ഓക്കെ, നമ്മൾ ഇത്ര നേരം സംസാരിച്ചതിനുള്ള നന്ദി.